നമസ്കാരം. സിനഡംഗ ബിഷപ്പുമാരെ ഇനിയെങ്കിലും ഉണർന്നിരിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദുർബലമായ ദുഃഖകരമായ അവസ്ഥയ്ക്ക് മുന്നിൽ നിസ്തുലമായ നിശബ്ദത തുടരുകയാണ് സിനഡംഗ ബിഷപ്പുമാർ. കാനോനിക കോടതിയുടെ വിധികളും ട്രിബ്യൂണലിന്റെ ഉത്തരവുകളും തുറന്ന രീതിയിൽ അവഗണിക്കപ്പെടുമ്പോഴും ഉന്നതരുടെ ഭാഗത്തു നിന്ന് ഒരു ചുവട് പോലും മുന്നോട്ട് വരാത്തത് വളരെ ഗൗരവകരമാണ്. ട്രിബ്യൂണലിനെ തന്നെ പിരിച്ചുവിടാനുള്ള ശ്രമം അത്യന്തം ഭീഷണിയാവുകയാണ്. ഒരു സഭാ ജനാധിപത്യത്തെ തകർക്കുന്ന നീക്കമാണത്. ഒരു ട്രിബ്യൂണൽ ശരിക്കും പിരിയേണ്ടതുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവുകൾ പാലിക്കാത്തവരെ, വേണ്ടത്ര നീതി പുലർത്താതെ കാക്കുന്നവരെയാണ് പിരിച്ചയക്കേണ്ടത്. വിശ്വാസികൾ കൂടാതെ ശാസ്ത്രീയമായ വിധികളെക്കാൾ സ്വന്തം ആജ്ഞയാണ് ചിലർക്ക് സുപ്രധാനമെന്ന് സംശയിക്കേണ്ട അവസ്ഥയാണിത്. സീറോ മലബാർ സഭയുടെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം അർഹരല്ലാത്ത പലരും വൈദികരായതും അവരിൽ നിന്ന് അനർഹമായി നേടിയെടുത്ത മെത്രാൻ പദവികളും അതിലൂടെ നേടിയെടുത്ത പദവിയും പലരുടെയും സമ്പത്തിനോടുള്ള അതിയായ മോഹവും ഇന്നത്തെ ദുരവസ്ഥയിലേക്ക് എത്തിച്ചു എന്ന് വേണം കരുതാൻ. ഈ ഗണത്തിൽ തന്നെ ആത്മീയതയിൽ ജീവിക്കുന്ന നല്ലവരായ വൈദികരും മെത്രാന്മാരുമുണ്ട്. അവരെ പ്രത്യേകം ഓർക്കുകയാണ്. സീറോ മലബാർ സഭ പുതിയ സ്ഥിരം സിനഡ് ഇനി കോമൺ സെൻസ് ഉള്ള മെത്രാന്മാരെ വെച്ച് മുന്നോട്ട് പോകണം. ഈ സിനഡിന് വിശ്വാസികളുടെ ഹൃദയത്തിൽ ഇനി സ്ഥാനമുണ്ടെന്ന് തോന്നുന്നില്ല. സിനഡംഗ ബിഷപ്പുമാരുടെ സത്യസന്ധതയും ധാർമ്മികതയും ഇപ്പോൾ വെളിച്ചത്തിലാക്കേണ്ട സമയമാണ്. സത്യം സംസാരിക്കാനുള്ള ധൈര്യം എല്ലാ വിശ്വാസികളും കാണിക്കണം.